മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. sandeep warrier Rahul മാങ്കൂട്ടത്തിലിന്റെ വിഷയം നടക്കുന്ന ചർച്ച ചെയ്ത് തുടങ്ങിയ സമയത്ത് കണ്ടം വഴി ഓടിയതായിരുന്നു. കേരളത്തിൽ നിന്ന് തന്നെ അങ്ങ് മുങ്ങിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളൊക്കെ ചാടി വീണ് സന്ദീപ് വാര്യരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒരു ഉളുപ്പുമില്ലാതെ അരി എത്രയായി എന്ന് ചോദിക്കുമ്പോ പയറഞ്ഞായി എന്ന് മറുപടി കൊടുക്കുന്നത് പോലെ തന്നെ എന്ത് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ചോദിച്ചതിന് മറുപടി കൊടുത്തത് B J P B J P B J P. ഇതാ മറുപടി. എന്തിനു ചോദ്യം, അതിനെന്ത് ഇവനൊരു എളുപ്പ. ആരെന്ത് ചോദിച്ചാലൊരു ഉത്തരമല്ലോ bjp. അത് അത് ഇവനൊരു നെറികേട്, ഒരു എരപ്പത്തരം പറഞ്ഞിട്ടുണ്ട്. നമുക്കത് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുൻപ് ഇവന്റെ ഒരു അവസ്ഥയെ കുറിച്ചൊന്ന് നമുക്ക് പരിശോധിക്കാം. ഇവന് ഇവനിപ്പോ ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ ആരെങ്കിലും ഒന്ന് തട്ടി വിളിച്ചാൽ ആ B J P B J P, ഇതായിരിക്കും അവസ്ഥ. അതേസമയം ഇവനോട് എന്തെങ്കിലും സുഖമാണോ എന്ന് ചോദിച്ചാലും B J P B J P. ഇത്തരത്തിലൊരു ഒരു ഒരു പരിഭ്രാന്തി പോലെയുള്ളൊരു ജീവിതത്തിലേക്കാണ് ഇപ്പോ സന്ദീപ് എത്തിയിട്ടുള്ളത്. ഇവന്റെ ഫേസ്ബുക്ക് നോക്കും ബുക്കൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ, ഇവൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് നോക്കിയാൽ ഒരു സ്ഥലത്ത് പോലും bjpയെ വിട്ടിട്ട് ഒരു കളിയില്ല. rahul mamkootathil പെണ്ണ് പിടിച്ചതിന് വരെ bjpയുടെ പിന്നാലെയാ. തീരെ മനസ്സിലാവുന്നില്ല. പിന്നെ ഏതായാലും rahul mamkootathil വീണതോട് കൂടിയിട്ട് കരണത്ത് തന്നെ അടി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിലെ ഈ സന്ദീപ് വാര്യരുടെ മധുവിധുകാലമൊക്കെ അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സന്ദീപിനെയൊക്കെ കാത്തിരിക്കുക, പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ പണി തൃശ്ശൂർ ഡി സി സി പ്രധാനപ്പെട്ട നേതൃയോഗത്തിൽ അടി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇവൻ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിക്കൊക്കെ ഇറങ്ങിയതിനെ ഇനി പൊതു പ്രോഗ്രാമിലേക്ക് തൃശ്ശൂരിൽ വിളിക്കരുത് എന്ന് പോലും നേതൃയോഗത്തിൽ തീരുമാനങ്ങൾ എടുത്തു തുടങ്ങി. പണി കിട്ടാൻ തുടങ്ങി. ഈ കോൺഗ്രസ് ഒക്കെ എന്താണെന്ന് ഈ സന്ദീപിന് വല്ലതും അറിയോ? ഒരു സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലേ ഓടിപ്പോയത്. ഏ എന്നെ ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു എന്ന് പറഞ്ഞല്ലേ ഓടിയത്. ഇവിടെ കോൺഗ്രസിലെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടിയാ. ഇപ്പൊ ലൈവിലുള്ള വിഷയ തമ്മ് തല്ല. എന്താ തല്ല്? രാഹുൽ മാങ്കൂട്ടത്തിനെ ആ രാജ്യം വെട്ടി വീഴ്ത്തുന്നുള്ളത് എന്നുള്ളതാ മത്സര. ഇര രണ്ട് രണ്ടാളും വെട്ടാൻ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ. അതാണ് കോൺഗ്രസ്. ഏ സന്ദീപിനുള്ളൊക്കെ സകലതും കോൺഗ്രസ്സുകാർ തന്നെ കൊടുത്തോളും. സി പി എമ്മുകാരോ bjpക്കാരോ സന്ദീപിനെതിരെ ഒന്നുമായിട്ട് രംഗത്തെത്തണ്ട. കോൺഗ്രസ്സുകാർ തന്നെ സന്ദീപിനുള്ള വടയും ചായയും കൊടുത്തുകൊള്ളും എന്നുള്ളതും സകലരും തിരിച്ചറിയാ. അപ്പോ മുങ്ങിയിട്ട് കണ്ടമായി ഓടിയതിനു ശേഷം തിരിച്ചു വന്ന് മാധ്യമങ്ങൾ ചോദിച്ചതിന് മറുപടി കൊടുത്തത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാനൊന്ന് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉത്തരേന്ത്യയിൽ ഗൂഢാലോചനയുണ്ട്.
ഞാൻ അത് സംശയിക്കാൻ കാരണം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമായി ഈ ആക്ഷേപം ഉന്നയിച്ച ആൾക്ക് ബന്ധമുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിനുള്ള സ്വഭാവ സവിശേഷതയാണ്. അദ്ദേഹം യുവമോർച്ചയിലുണ്ടാവുന്ന സമയത്ത് യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനായ പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് എന്ത് സവിശേഷമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ എന്തിൻ്റെ പേരിലാണ് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് അന്ന് മാറ്റി നിർത്തിയത്, ഇതൊക്കെ അന്വേഷിക്കട്ടെ. ഈ എം എൽ എയുടെ ഓഫീസിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് സമരം നടത്തുന്ന ആളുകളെ കാണുന്ന സമയത്ത് വാസവദത്ത് പോലും ചമ്മിപ്പോകുമെന്നാണ് പറയുന്നത്. Palakkad ടെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ Palakkad ടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ് പാൽ സൊസൈറ്റി നേതാവ്, ആ പാൽ സൊസൈറ്റി നേതാവിൻ്റെ സ്വന്തം കുടുംബത്തിലെ ഏറ്റവും അടുത്ത പെൺകുട്ടി ഏറ്റവും അടുത്ത പെൺകുട്ടി പോയിട്ട് അങ്ങേയറ്റം മോശമായിട്ട് ലൈംഗിക അതിക്രമം നടത്തിയതിൻ്റെ പരാതി rss എസിൻ്റെ സംസ്ഥാന കാര്യാലയത്തിൽ പോയി പറഞ്ഞിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ആ കുട്ടിക്ക് ഇപ്പോഴും പരാതി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ആ കുട്ടി ഭയന്നിട്ടാണ് പുറത്തു വരാത്തത്. എന്നിട്ട് ഇവരൊക്കെയാണ് ഈ വലിയ വാസവദത്തയുടെ ചരിത്ര പ്രസംഗം പോലെ ഇങ്ങനെ ഓഫീസിലേക്കൊക്കെ മാർച്ച് നടത്തുന്നത്. ഇത്ര ഞാൻ പറയുന്നുള്ളൂ, ബാക്കി പിന്നീട് വിശദമായിട്ട് പറയാം കേട്ടോ.
നിങ്ങൾ കേട്ടില്ലേ എന്തുമാതിരി വലിയ എരപ്പത്തരമാണ് ഈ വിളിച്ചു പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പണ്ടത്തെ ബി ജെ പിക്കാരൻ തന്നെയല്ലേ ഈ സന്ദീപ്. ഇതൊക്കെ അറിഞ്ഞിട്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോവാതെ അടങ്ങിയിരുന്നത് എന്തുകൊണ്ടാ? ഒരു തേങ്ങയും നടക്കാത്തത് കൊണ്ട് തന്നെ. അപ്പൊ സകല ആളുകളും മനസ്സിലാക്കുക, ഇവനെ പോലെ ഒരു അടിമപ്പണി കോൺഗ്രസിലൊക്കെ എടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇതിപ്പോ എന്താ ഇവന്റെ കുതന്ത്രോ? രാഹുൽ വീണാൽ ഇവൻ അടി കിട്ടി തുടങ്ങി. എങ്ങനെയെങ്കിലും രാഹുലിനെ ഒന്ന് തിരിച്ചെത്തിക്കണം. അതിന് B J P B J P B J P എന്ന് കുരച്ചോണ്ടിരിക്കുക. അങ്ങനെ കുരച്ചാൽ എന്താ, കുറെ തീവ്ര ചിന്താഗതിക്കാരും സുഡാപ്പികളും ഓ ബി ജെ പിക്കെതിരാണ് നമുക്ക് ആദ്യം, ആരെവിടെ പെണ്ണ് പിടിച്ചാൽ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ചാടി വീഴും. അതിവനറിയാ, അതിനിങ്ങനെ കുരച്ചോണ്ടിരിക്കുക. ഇമ്മാതിരി നെറികേട് വിളിച്ചു പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോ ഉത്തരം പറയുന്നത് ബി ജെ പി എന്ന്. ഇതെന്തൊരു അവസ്ഥയാ. പിന്നെ ഇപ്പോ ജില്ലാ പ്രസിഡന്റിന്റെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ മേലോട്ടാ കുതിര കയറാൻ നിൽക്കുന്നത്. തിരിച്ചു കിട്ടുമ്പോ സന്ദീപേ താങ്ങാൻ സാധിക്കോ? കുറച്ച് മുമ്പല്ലേ താനൊക്കെ കെ സുരേന്ദ്രന്റെ പിന്നാലെ നടന്നിട്ട് സുരേന്ദ്രൻ തിരിച്ചൊരു അടി അങ്ങ് തന്നതിന് ശേഷം അടങ്ങി നിന്ന് പോയതല്ലേ? എന്തായിരുന്നു സുരേന്ദ്രൻ ഈ സന്ദീപിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പന്നികളുമായി ഒരിക്കലും ഗുസ്തി പിടിക്കരുത്, ദേഹത്ത് ചെളി പുരളും, പക്ഷെ പന്നികൾ അത് ആസ്വദിക്കും, പന്നികൾ അത് ആസ്വദിക്കുമെന്ന ശക്തമായിട്ടുള്ളൊരു മറുപടി വന്നതോട് കൂടിയിട്ട് സന്ദീപ് അങ്ങ് അടങ്ങിയതാ. ഇപ്പോ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞ് മാന്തൽ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചു കിട്ടുമ്പോ പൊന്നാര മോനെ സന്ദീപെ തനിക്ക് താങ്ങാൻ സാധിക്കുമോ? അതാണ് ഇവിടെ ചോദിക്കാനുള്ളത്. മറുപടി എന്തായാലും പെട്ടെന്ന് തന്നെ വരും. നമുക്ക് ഏതായാലും അതിന് കാത്തിരിക്കാം. പിന്നെ കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഈ ഒരു മാന്തൽ തുടങ്ങി കുറച്ച് മുമ്പൊരു വിവരക്കേട് വിളിച്ചു പറഞ്ഞു. ഇവന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ബി ജെ പി പ്രശ്നമാണ്, ബി ജെ പിയിൽ തല്ലാണ്, അത്തരത്തിൽ നിരന്തരം പറയലാണ് ഇവന്റെ പണി.
എന്നാലോ പറയുന്നത് മൊത്തം അങ്ങേയറ്റം കള്ളത്തരം. അതിൻ്റെ ഒരു ഉദാഹരണം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളത് കേട്ടു.
ഞാൻ ഈ നേരത്തെ bjp പ്രവർത്തിച്ചുകൊണ്ടേ എനിക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. സുരേന്ദ്രൻ ഒരു കമ്മിറ്റിക്ക് പോലും അവിടെ വിളിക്കുന്നില്ല, കമ്മിറ്റിക്ക് പോലും വിളിക്കുന്നില്ല, സംസ്ഥാന പിന്നെ കോർ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു നടക്കല്ലേ.
നിങ്ങൾ കേട്ടില്ലേ? കോർ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല, അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ലേറ്റസ്റ്റ് അമിത്ഷാ കേരളത്തിലെത്തിയ സമയത്ത് ഈ കഴിഞ്ഞ ദിവസം എല്ലാ പ്രോഗ്രാം നടന്നത് ഞാനിവിടെ കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ? ദീപം തെളിയിക്കാൻ അമിത്ഷാ തന്നെ നേരിട്ട് വിളിക്കുക. ഒപ്പം ആരൊക്കെയാണുള്ളത്? രാജീവ് ചന്ദ്രശേഖർ, സദാനന്ദ മാഷ്, എം ടി രമേശ്. ഒരു ടീമായിട്ട് ഇവര് മുന്നോട്ട് പോകുമ്പോ bjp ഒരു പ്രശ്ന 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 എന്ന് വിളിച്ചു പറയുന്നത് ആരാണ്? ആരാണ്? കോൺഗ്രസിന്റെ നേതാവ് sandeep warrier. ആദ്യം നിങ്ങൾ ആ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് രാജിവെപ്പിക്ക്, ഏ ആദ്യം അത് ചെയ്. എന്നിട്ട് ഈ പറയുന്ന വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല തല്ലുണ്ടല്ലോ, അത് കഴിഞ്ഞ് കെ മുരളീധരൻ മറ്റൊരു ഭാഗത്തുനിന്ന് വരുന്നത്, മറ്റൊരു ഭാഗത്തുനിന്ന് ചാണ്ടിയുമ്മ വരുന്നത്, ഏഹ് മറ്റൊരു ഭാഗത്ത് ഷാഫി ടീം, ഇങ്ങനെ എത്ര എത്ര ടീമും എത്ര എത്ര തല്ലും കോൺഗ്രസിലുണ്ട്. അതൊക്കെ തീർത്തിട്ട് പോരെ ഈ പറയുന്ന bjp ചാടി വീണ് ഓരോന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഇവനെ പോലെ ഒരു പരട്ടത്തരം വിളിച്ചു പറയുന്നത് ഒരുത്തൻ പോലില്ല. ഇവര് ഇവര് മാന്യമായിട്ട് പ്രതികരിച്ചുകൂടെ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ അവനെ പുറത്താക്കി, അതെന്താ ഇവൻ പറയാത്തത്? ഇവൻ മറിച്ച് bjpയുടെ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഉളുപ്പില്ലാതെ വിളിച്ചു പറയല്ലേ. യഥാർത്ഥത്തില് കോൺഗ്രസ്സുകാർ തന്നെ അംഗീകരിച്ചത് കൊണ്ടല്ലേ ഇവനൊന്നും ഒരു ബോധവുമില്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇവനങ്ങോട്ടോ ഓടി മുങ്ങി കണ്ടമായി ഓടിയതായിരുന്നല്ലോ. കൃത്യമായിട്ട് എ ഐ സി സിയിലേക്ക് കോൺഗ്രസ് നേതാക്കന്മാര് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത്. അല്ലാണ്ട് സി പി എമ്മുകാരനും bjp ക്കാരനും വന്ന് പരാതി കൊടുത്തിട്ടല്ല, കോൺഗ്രസ്സുകാർ എ ഐ സി സിയിലേക്ക് പരാതി കൊടുത്തിട്ടാ രാജിവെപ്പിച്ചത്. എം എൽ എ സ്ഥാനവും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത് രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, അങ്ങനെ തുടങ്ങിയ സകല ആളുകളും. കെ സി വേണുഗോപാലിന്റെ ഭാര്യ പോലും പരസ്യമായിട്ട് രംഗത്തെത്തിയിട്ട് ഫേസ്ബുക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ കേരള രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പോ ഇവൻ ഒരു ഉളുപ്പില്ലാതെ മനസ്സിൽ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ ഒരു നെറികെട്ട വൈരാഗ്യ ബുദ്ധിയിൽ തോന്നിയത് വിളിച്ചു പറയും. അല്ലെങ്കിലും ഇവനെ പോലൊക്കെ നിലവാരമില്ലാത്ത ആളുകൾ കേരളത്തിലുണ്ടോ? ഒരുപാട് വർഷക്കാലം ഒരു പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്ത് ഒരു നേരം വെളുത്തപ്പോഴേക്കും rss അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ നരേന്ദ്രമോദി അതാണ് ഇതാണ് വർഗീയവാദിയാണ് തോന്നിയത് വിളിച്ചു പറയാ. അങ്ങനെ ആരെങ്കിലും ഒരു പാർട്ടി വിടുമ്പോ ആ പാർട്ടിയുടെ ആശയത്തെയൊക്കെ പെട്ടെന്ന് തള്ളുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അവർക്ക് പല വിഷയങ്ങളുണ്ടാവും. ആ വിഷയങ്ങൾ കാരണമൊക്കെയാണ് പാർട്ടി വിടാറുള്ളത്. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർക്കും ഒരു ചെയർ കിട്ടാത്തതിന്റെ പ്രശ്നമാ. ആ പ്രശ്നമായിട്ട് കയറി ചെന്നത് കോൺഗ്രസിലേക്കും. കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ അങ്ങ് ശരിയാക്കിക്കോളും. ഏതായാലും രാഹുൽ വീണല്ലോ, നമുക്ക് ഏതായാലും കാത്തിരിക്ക. കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പൊ തൃശ്ശൂർ ഡി സി സി തുടങ്ങി, എല്ലാ ജില്ലകളിലും ഇതൊക്കെ തന്നെയായിരിക്കും നിലപാട്. നമുക്ക് കാത്തിരിക്കാം, ഇതൊക്കെയായി ബന്ധപ്പെട്ട് സന്ദീപൊക്കെ ഏത് രീതിയിലാണ് ഇവിടെ മുന്നോട്ട് പോവുക എന്നുള്ളത്.